ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കപ്പ പറിച്ചിട്ടുണ്ട്. അത് പറിച്ചെടുത്തപ്പോൾ തന്നെ ആകെ പൊട്ടിപ്പൊളിഞ്ഞു പോന്നു. പിന്നെ നമ്മൾ രണ്ട് താളും കൂടെ എടുക്കുന്നുണ്ട്. അപ്പം ഇന്നുണ്ടാക്കുന്നത് താളുകറിയാണ്. അപ്പം താളുകറിക്ക് വേണ്ടിയിട്ട് കപ്പ എടുത്തിട്ടുണ്ട്, താളും എടുത്തിട്ടുണ്ട്. ഇനി താളൊന്ന് നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയെടുക്കണം. താളിൻ്റെ പുറത്തുള്ള തൊലിയൊക്കെ ഒന്ന് വലിച്ചെടുത്തതിന് ശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ആദ്യം ഒരു പ്രാവശ്യം കഴുകിയതാണ്, എന്നാലും ഇതും കൂടെ കളഞ്ഞിട്ട് ഒന്നുകൂടെ കഴുകാം. നല്ല സുഖം കേട്ടോ അതിങ്ങനെ തൊലി ഇങ്ങനെ വലിച്ചെടുക്കാൻ. താളുകറി പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്, അരിഞ്ഞെടുക്കാനും സുഖമാണ്. ഇതുപോലെ ഇടയ്ക്ക് വരുന്ന നാരൊക്കെ കളഞ്ഞിട്ട് നല്ല നൈസാക്കിയിട്ട് ചെത്തിയെടുക്കാം. അതുപോലെ തന്നെ ഇലയും അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇത്രയുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട കിഴങ്ങും ഓമക്കായൊക്കെയാണ് എടുക്കുന്നത്. ഇതിൽ പൊട്ടിപ്പൊളിഞ്ഞ കപ്പയാണ് എടുത്തത്. അത് നല്ല ഭാഗങ്ങൾ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പപ്പായ എടുക്കുന്നുണ്ട്, രണ്ട് മൂന്ന് ചേമ്പത്തുണ്ട്, ഒരു ചെറിയ കൊള്ളിക്കിഴങ്ങുണ്ട്. ഇത്രയും നമുക്ക് വൃത്തിയാക്കി എടുത്തിട്ട് കുക്കറിലേക്ക് അരിഞ്ഞിടാം. ആദ്യം തന്നെ നമ്മൾ ഇതിലേക്ക് വേണ്ട കിഴങ്ങുകളും പപ്പായൊക്കെയാണ് അരിഞ്ഞെടുക്കുന്നത്. ഈ ഒരു കറി തന്നെ മതിയാവും നമുക്ക് ചോറുണ്ണാൻ. അതിലേക്ക് മോരോ അല്ലെങ്കിൽ ഒരു അച്ചാറോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു കറി തന്നെ ധാരാളമാണ്. പിന്നെ പപ്പായ അരിയുമ്പോൾ ശ്രദ്ധിക്കണം, അത് നൈസായിട്ട് ചെരി ചെത്തി ചെത്തി വേണം എടുക്കാൻ. അത് ഇത്രയുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ താളിട്ട് കൊടുക്കുകയാണ്. കുക്കർ നിറയുണ്ട് എന്നുള്ളത് നോക്കണ്ട, അത് ചൂടായി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് അതൊന്നാകെ താഴ്ന്നു പോയിട്ടുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് വേണ്ട മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒരു മൂന്ന് വിസിൽ, മൂന്നോ നാലോ വിസിൽ കുക്കറിൻ്റെ വേവിനനുസരിച്ചിട്ട് നല്ലോണം വേവിച്ചെടുക്കാം.
പിന്നെ നമുക്കിതിലേക്ക് വേണ്ട അരപ്പാണ്. അരപ്പിലേക്ക് ഒരു അഞ്ച് ചീനമുളക് എടുക്കുന്നുണ്ട്, കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, രണ്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളിയും ചേർക്കാം. പിന്നെ നമ്മൾ കുറച്ച് ചെറിയ ജീരകമാണ് എടുത്തിട്ടുള്ളത്. വെന്ത് വന്ന താളിലേക്ക് താളുകറിയിലേക്ക് നമുക്ക് ഈ അരപ്പിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഉടച്ച് ചേർത്തിട്ട് ചേർത്ത് കൊടുക്കാം. നല്ലോണം ഉടച്ചെടുക്കാം. പൂളേൻ്റെ വേവിനനുസരിച്ചായിട്ടാണ് അതിങ്ങനെ കല്ല് പോലെ ഇരിക്കുക കേട്ടോ. അരവൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഗ്യാസിലേക്ക് വെക്കാം. കൂടെ തന്നെ അതിലേക്ക് ഉണക്കമുളകും കടുകും കൂടെ ചേർത്ത് വറവിടുകയും ചെയ്യാം. നമ്മുടെ സ്വാദിഷ്ടമായ താളുകറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.